രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
ദേശീയപാത സർവീസ് റോഡിലെ ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ജനകീയ പ്രതിഷേധ ധർണ നടത്തി. എൻ എച്ച് സർവീസ് റോഡിലെ ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കുക, രൂക്ഷമായ പൊടിശല്യത്തിന് അറുതി വരുത്തുക, റോഡിലെ ചെളി ശല്യം ഒഴിവാക്കുക, നിർമ്മാണത്തിലെ അപാകത മൂലം ഭിത്തികൾ പൊളിഞ്ഞു വീഴൽ ഭീഷണി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൊടുങ്ങല്ലൂർ മേത്തല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ബൈപ്പാസിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തിയത്. D C C general secretary T M Nasar ധർണ ഉദ്ഘാടനം ചെയ്തു. Kodungallur block president E S Sabu അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O A Janeesh മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ സ്വാഗതം ആശംസിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ, മേത്തല മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, പി യു സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി ഭൂമിക്ക് മാത്രമല്ല, ഭൂമിയിൽ നിലനിൽക്കുന്ന കെട്ടിടത്തിന്, ആ ഭൂമിയിൽ നിലനിൽക്കുന്ന വിളകൾക്ക്, അവിടെ അവിടെയുള്ള കൃഷിക്ക്, അങ്ങനെ അവിടെ നിലനിൽക്കുന്ന ഓരോ സ- ഏഹ് ഓരോ സസ്യങ്ങൾക്കുമൊക്കെ തന്നെ വ്യത്യസ്തമായ ഫെയർ തീരുമാനിച്ചുകൊണ്ട് ആ രീതിയിലുള്ള കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നത് ആ നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. ആ നിയമത്തിന്റെ പേര് തന്നെ റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കൽ മാത്രമല്ല, അക്വിസിഷൻ മാത്രമല്ല, ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഭൂമി വിട്ടുകൊടുക്കുന്ന ആളുകളുടെ റീഹാബിലിറ്റേഷൻ പ്രധാനമാണ്. അവരുടെ റീസെറ്റിൽമെന്റ് കൂടി പ്രധാനമാണ്. അവരുടെ ഉപജീവന മാർഗം ഇതിന്റെ ഭാഗമായി ഇല്ലാതാക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ ബാധിക്കാത്ത രീതിയിൽ വേണം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ എന്നുള്ളത് ആ നിയമത്തിൽ പോലും പറയുന്ന ഒരു കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമമാണ്. മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ പാസാക്കിയ നിയമമാണ്.